ഹായ്, നമസ്കാരം. എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിലമ്പൂർ M L A P V Anwar സാറിനെ ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്? ഫോറസ്റ്റ് തകർത്ത്, ഫോറസ്റ്റ് ഓഫീസ് തകർത്തു എന്ന പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പേ നമ്മുടെ നിയമസഭ പൊളിച്ചടക്കിയൊരു ടീമുണ്ട്. ആ പൊളിച്ചടക്കിയ ടീം ഇപ്പോൾ നമ്മളെ ഭരിക്കുന്ന ടീം ഇപ്പോൾ അവരാണ്. അപ്പോൾ അവർക്കെതിരെ ഒരു കേസ് എടുക്കാത്ത സർക്കാരാണ്. അതൊക്കെ പോട്ടെ, നമ്മളുടെ ഫോറസ്റ്റ് ഓഫീസ് തകർത്തത് നല്ല കാര്യമാണ്, അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഒഫൻസ് തന്നെയാണ്, പബ്ലിക് പ്രോപ്പർട്ടി തകർക്കുക എന്നുള്ളത് ഒഫൻസ് തന്നെയാണ്. പക്ഷെ അതിലേറെ വലിയ കാര്യ കാര്യങ്ങൾ ചെയ്ത നമ്മുടെ നമ്മളെപ്പോ ഭരിക്കുന്ന ആളുകൾ, മന്ത്രി കസാലിലേക്ക് ഇരിക്കുന്ന ആളുകൾ അതിലേറെ വലിയ തെറ്റുകൾ ചെയ്തിട്ട് അവർ ശിക്ഷിക്കപ്പെട്ടില്ല. നമ്മളെ ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഭരണസ്ഥിതിയാണ് പറയുന്നത് കേട്ടോ. ഒരു പക്ഷെ ഇപ്പോൾ ഈ നമ്മുടെ എം എൽ എ ഭരണപക്ഷത്തിന്റെ കൂടെയാണെങ്കിൽ, ഇപ്പോഴും സി പി എമ്മിന്റെ കൂടെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ കൂടെയാണെങ്കിൽ ഒരു പക്ഷെ ഇതൊന്നും നിസ്സാരമായി തള്ളിപ്പെട്ടേക്ക തള്ളിയേക്കാം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു ഓഫീസ് തകർക്കുന്ന കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഭരണപക്ഷത്തിന്റെ കൂടെയാണെങ്കിൽ. ഒരു പക്ഷെ എൽ ഡി എഫ് ഇപ്പൊ പ്രതിപക്ഷത്തും യു ഡി എഫ് ആണ് ഇപ്പൊ ഭരിക്കുന്നതെങ്കിൽ ആ സമയത്താണ് ഇങ്ങനെ എം എൽ എ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി എഫ് ഇതിനെ പ്രതികരിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ അൻവർ സാഹിബിന്റെ സപ്പോ ഒപ്പം നിന്നിട്ട് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആളുകൾ പോലീസ് സ്റ്റേഷനുകളും അല്ലെങ്കിൽ ഹർത്താലുകളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പി വി അൻവർ സാറ് ഭരണപക്ഷത്തോട് അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരായതുകൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ശരിക്കും നമ്മൾ ജനങ്ങൾ വിഡ്ഢികളാകാണ് അവിടെ ചെയ്യുന്നത് അല്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ അൻവർ സാറ് ഇങ്ങനൊരു യാത്ര നടത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോറസ്റ്റ് ഓഫീസ് തകർക്കുക ചെയ്തത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ഇപ്പോൾ ഏറ്റവും വലിയ ജനകീയ നേതാവ് എന്ന് പറയുന്നത് പി വി അൻവർ സാറ് തന്നെയാണ്. നിസ്സംശയം പറയാം, നൂറ് ശതമാനം ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ പി വി അൻവർ സാറാണ്. ഒരു നിസ്സംശയമൊക്കെ പറയാൻ പറ്റും. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇങ്ങനെ യാത്രകൾ ചെയ്തതും ഒരു ആദിവാസി യുവാ യുവാവിനെ ആന ചവിട്ടിക്കൊന്നു. അപ്പോൾ അതിന് ചോദ്യം ചെയ്യാൻ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫോറസ്റ്റ് ഓഫീസൊക്കെ തകർക്കപ്പെട്ടത്. പക്ഷെ തകർക്കപ്പെട്ടത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പി വി അൻവർ സാറാണ്. നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു നേതാവ് ഉണ്ടെങ്കിൽ അതിപ്പോൾ പി വി അൻവർ സാറാണ്. മറ്റു ഏതൊരു വ്യക്തിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടീന്റെ അല്ലെങ്കിൽ സി പി എം ആണ് സി പി ഐ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയും എന്തല്ല ഇതിന്റെ ആളുകളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതൊരു വ്യക്തി ചെയ്താലും അത് തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നത് ഒരേ രീതിയിലാവണം. അല്ല രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലോ വേർതിരിവ് കാണിക്കരുത്. നമ്മളെ ഭരണഘടന വരെ പറയുന്നത് ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നാണ്.
നീതി, അനീതി പാടില്ല. അതുപോലെ തന്നെ ഈക്വാലിറ്റി, തുല്യത വേണം അല്ലേ? എല്ലാവർക്കും എന്ത് വേണം? തുല്യമായി ട്രീറ്റ് ചെയ്യുന്നതാണ് നമ്മളെ ഭരണഘടന പറയുന്നത്. പക്ഷെ നമ്മളെ ഭരണകർത്താക്കൾ അവരുടെ ഭരണ സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനമൊക്കെ വെച്ചിട്ട് നമ്മൾ പാവപ്പെട്ട ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ത്, ഈ ഒഫൻസ് ചെയ്യുമ്പോൾ ശിക്ഷിക്കപ്പെടലും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ചിന്തിക്കും. അപ്പം എനിക്കിത്രയാണ് പറയാനുള്ളത്. പി വി അൻവർ സാഹിബിൻ്റെ ഒപ്പം നൂറ് ശതമാനം കട്ടക്ക് സപ്പോർട്ട്.